ഹായ് നമസ്കാരം മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഹൃദയം നിറഞ്ഞ സ്വാഗതം നമ്മൾ ഇന്നലെ രേവതി സമ്പത്തിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു കാരണം രേവതി സമ്പത്ത് ആദ്യമായിട്ട് മാധ്യമങ്ങളിൽ വന്നിട്ട് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു സിദ്ദീഖ് എന്ന് പറയുന്ന നടൻ എന്നെ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എന്നെ റേപ്പ് ചെയ്തു എന്ന് വളരെ വ്യക്തമായിട്ട് ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് എനിക്ക് ഈ രേവതി സമ്പത്തിന് ആ ഒരു വാർത്തകൾ കണ്ടപ്പോഴത്തേക്ക് തോന്നിയത് പിന്നീട് ഞാൻ ഇവരുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഞാൻ ഒന്ന് സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് ആ ഫേസ്ബുക്ക് പ്രൊഫൈലിനകത്ത് ഇവരെ കുറിച്ചിട്ട് ഇവർ തന്നെ ചെയ്തിട്ടുള്ള ചില വീടുകൾ അതിലൊരു വീഡിയോ ആയിരുന്നു ഇന്നലെ ഞാൻ ചെയ്തത് ആ വീഡിയോ ആക്ച്വലി ആ വീഡിയോ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എവിടെയോ താമസിക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും അവിടെ ചില ഗുണ്ടകൾ എന്ന് പറയുന്ന രീതിയിൽ കുറെ ആൾക്കാർ വന്നിട്ട് ഇവരോട് വന്നിട്ട് ചോദിക്കുന്നത് എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് ഇവിടുത്തെ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനൊക്കെ മറുപടി പറയുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു അതിന് അനുകൂലമായിട്ടുള്ള മെസ്സേജും വന്നിട്ടുണ്ട് എന്നാൽ ഇതിനെ വിമർശിക്കുന്ന രീതിയിലുള്ള മെസ്സേജുകളും വന്നിട്ടുണ്ട് വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം അനുകൂലിക്കുന്നവർക്ക് അനുകൂലിക്കാം അതായത് Sidhiq i പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് കാരണം ഇത് കൃത്യമായിട്ട് അന്വേഷിക്കണം എന്ന തരത്തിൽ ഞാൻ പറയുന്നു മലയാള സിനിമയിൽ തോന്നിയവാസങ്ങളും തെമ്മാടിത്തരങ്ങളും ഒരുപാട് നടക്കുന്നുണ്ട് അത് ഒരുപാട് നടന്മാർ അതിനകത്ത് ഇൻക്ലൂഡഡ് ആണെന്ന് നമുക്കറിയാം പക്ഷേ ഇത്രയും കാലം എന്തുകൊണ്ടാണ് ഇവരൊന്ന് രംഗത്ത് വരാതെ അതിൽ ഇത്രയും ബോൾഡായിട്ട് നിൽക്കുന്ന ഈ പറയുന്ന രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഈ പെൺകുട്ടി എന്തുകൊണ്ടാണ് അന്ന് പ്രതികരിക്കാഞ്ഞത് അന്ന് ഞാൻ ചെറിയ പ്രായം എന്ന് പറയുമ്പോഴത്തേക്ക് അന്ന് ഏതാണ്ട് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയമാണ് ഏതാണ്ട് പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സാണ് അതുകൊണ്ട് പോക്സോ കേസ് എന്നൊക്കെ പറഞ്ഞ് പല മാധ്യമങ്ങളും ചില വാർത്തകൾ അയച്ചു വിഴുകും മാധ്യമങ്ങൾക്ക് ഒരു ധർമ്മമുണ്ട് ആ മാധ്യമങ്ങൾ ന്യൂസിന് വേണ്ടി അല്ലെങ്കിൽ റീച്ചിനു വേണ്ടി ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ പറഞ്ഞ് നടക്കരുതെന്നൂടെ ഒന്ന് ഒന്ന് ഓർപ്പെടുത്താണ് അവരുടെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ ഒന്ന് വായിക്കി ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ ക്ലിനിക്കൽ സൈക്കോളജിയിൽ ചേരുന്ന ആവശ്യത്തിന് വേണ്ടി കോഴിക്കോട്ട് വടകരയിൽ ഞാൻ താമസം മാറ്റിയിരുന്നു വടകര മുടപ്പിലാവിൽ എന്ന സ്ഥലത്ത് ഒരു വാടക വീട് പഠന ആവശ്യത്തിനു വേണ്ടി എടുത്തിരുന്നു ഞാനും എൻ്റെ സുഹൃത്തും സന്തോഷം ഷെയർ ചെയ്താണ് ഈ ഇടം എടുത്തിരുന്നത് അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനഞ്ച് രാത്രി പന്ത്രണ്ട് മണിയോടിപ്പിച്ച് നാട്ടുകാർ വളഞ്ഞു പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി അതായത് ഇന്നലെ ഞാൻ ഇട്ട വീഡിയോ ഇതായിരുന്നു സദാചാര ഗുണ്ടകളുടെ ആക്രമണത്തെ ഭയന്ന് വടകര പോലീസ് സ്റ്റേഷനിൽ ഈ പറയുന്ന രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഈ പെൺകുട്ടി അവിടെ ചെന്നു ഈ പറയുന്ന സുഹൃത്തുവാട്ടാണ് ചെന്നത് ചെന്നിട്ട് ആ സ്റ്റേഷനിൽ ചെന്നിട്ട് എസ് ഐയോട് പരാതി പറയുന്ന സമയത്ത് ഈ പരാതിക്കാരും അല്ലെങ്കിൽ ഇവരുണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത് അപ്പം ഈ സ്റ്റേഷനിൽ വെച്ചിട്ട് ഇവർ വീഡിയോ എടുത്തിട്ട് ഇവരുടെ ഫേസ്ബുക്കിനകത്തൂടെ ഇവർ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇന്നലെ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോഴത്തേക്ക് പലരും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം ഇതിനകത്ത് ഈ പാർവതി തന്നെയാണോ ഇത് അല്ലെങ്കിൽ ഇവരുടെ മുഖം വ്യക്തമാകുന്നില്ലല്ലോ ഇവരുടെ മുഖം കാണിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമതിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഈ പാർവതി എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോ കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കാരണം ഒരു സ്റ്റേഷനിൽ ചെന്നിട്ട് കംപ്ലയിന്റ് ചെയ്യാൻ വേണ്ടി ചെന്നിട്ട് ആ സ്റ്റേഷനിൽ കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റേഷനിലെ ആ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുള്ള ഇതിനെ കുറിച്ചിട്ട് നമ്മൾ എന്താ പറയുക വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ആ ഒരു ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയും കൂടെ ഇതിന്റെ കൂടെ ചെയ്യുന്നത് എന്തായാലും നമുക്ക് അത് കണ്ടുനോക്കാം I deserve, I deserve some respect. respect. you deserve respect, I am also deserving your respect. <laughs> I am Did I say, that? Did I say that? no, right? I said that my mom കണ്ടല്ലോ അല്ലെ അതായത് വടകരയിലെ പോലീസ് സ്റ്റേഷനിൽ ഈ പാർവതി സമ്പത്ത് എന്ന് പറയുന്ന ഈ പെണ്ണും ആ പെണ്ണിന്റെ സുഹൃത്തും കൂടെ സ്റ്റേഷനിൽ ചെന്നിട്ട് ഈ സദാചാര ഗുണ്ടകൾക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടിയാണ് ചെന്നത് ആ സ്റ്റേഷനിൽ ഇരുന്നുണ്ട് ഈ പറയുന്ന പാർവതി പറയുന്നത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കേൾക്കാം കാരണം ഇവിടെ ഉമ്മ വെക്കാൻ പാടില്ലാന്നൊന്നുമില്ലല്ലോ ഇവിടെ ആ നിയമമൊന്നും കാരണം എനിക്ക് തോന്നിയാൽ ഞാൻ എന്റെ ഉമ്മ വെക്കും അല്ലെങ്കിൽ എന്റെ പിന്നെ അയൽവാസിൽ എനിക്ക് ഇഷ്ടപ്പെടുന്നവരും ഉമ്മക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്നവരും അമ്മയും ഇഷ്ടപ്പെട്ട ഉമ്മക്കും ആരെ വേണേലും ഉമ്മക്കാം മലയാളികൾക്ക് ഒരു സംസ്കാരമുണ്ട് ആ സംസ്കാരം ഉൾക്കൊണ്ട് വേണം നമ്മള് പൊതുസമൂഹത്തില് ഇതെങ്കിലും നമ്മൾ ബിഹേവ് ചെയ്യാൻ ഉമ്മ വെക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ കയറിയുന്നോ അല്ലെങ്കിൽ അവർക്ക് അവർക്ക് പ്രൈവസി ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിരുന്നിട്ട് അതിനൊന്നും ഇവിടെ ആർക്കും ഒരു ഒബ്ജക്ഷനും ഇല്ല അപ്പൊ ഈ പാർവതി സമ്പത്ത് എന്ന് പറയുന്ന സ്റ്റേഷനിൽ കയറിയിട്ട് അവിടെ വെച്ചിട്ട് വീഡിയോ എടുത്തിട്ട് ഇത് പ്രദർശിപ്പിച്ചിട്ടുള്ള അതും ധൈര്യമുള്ള ഈ പാർവതി സമ്പത്ത് എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഈ വാർത്തകളുമായിട്ടൊന്നും പുറത്തു വരാത്തത് എന്നുള്ളതാണ് എന്റെ ഒരു ടേക്ക് എന്നാലും ഇന്നലെ നമ്മൾ ചെയ്ത ആ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള പല കമന്റുകളും ഇതുവരെ തന്നെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നിരുന്നു അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വളരെ വ്യക്തമായിട്ട് ഈയൊരു വീഡിയോ ആയിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വന്നിരിക്കുന്നത് തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം അത് പാർവതി ആയാലും കൊള്ളാം സിദ്ദിഖായാലും കൊള്ളാം ജയസൂര്യ ആയാലും കൊള്ളാം ഇനി ഏത് ഉന്നതനാണെങ്കിലും കൊള്ളാം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അത് ക്ലിയർ ആയി എന്നാണ് തോന്നുന്നത് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം ശുഭപ്രതീക്ഷയിൽ അതുവരേക്കും എല്ലാവർക്കും